കത്തിൽ കത്തുകയാണ് സിപിഎം. വീണ്ടുമൊരു മകൻ പാർട്ടിയിൽ ചർച്ചയാകുന്നു. മുൻപ് പാർട്ടി സെക്രട്ടറിയായിരുന്ന നേതാവിന്റെ മകൻ ഒരിടയ്ക്ക് ചർച്ചയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിയുടെ മകൾ സജീവ ചർച്ചയാകുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു മകൻ പാർട്ടിയിൽ ചർച്ചയാവുകയാണ്. ഗോവിന്ദന്റെ മകനുമായി ബന്ധം, ഇടപാടുകൾക്ക് തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വ്യവസായി ആരോപണവുമായി രംഗത്തുണ്ട്. കത്തിലെ കുരുക്ക് ലക്ഷ്യമാര്? പരാതി ചോർന്നത് PB ചർച്ച ചെയ്യും. പക്ഷേ ഉത്തരമുണ്ടാകുമോ എന്നാണ് പുതിയ ചോദ്യം. PB കത്ത് ചോർച്ച വിവാദത്തിൽ ആശങ്കയോടെ അണികൾ. മൗനം തുടരുകയാണ് CPM നേതൃത്വം. രാജേഷ് കൃഷ്ണൻ ബിനാമി, MB Rajesh, Thomas Isaac, Sreeramakrishnan, MV Govindan എന്നിവരുമായി ഇടപാട്. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പണമൊഴുകി അസംബന്ധമെന്ന് സംസ്ഥാന സെക്രട്ടറി. കത്ത് ചോർച്ച ലക്ഷ്യം പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാക്കാനെന്ന് നേതാക്കൾക്ക് സംശയം. മുന ആർക്ക് നേരെയെന്ന് ഇനി വ്യക്തമായാൽ മതി. കത്ത് ചോർച്ച വിവാദത്തിൽ ആരോപണമുനയിൽ കൂടുതലും CPM നേതാക്കൾ എന്നതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ നിർണായകമാണ്. ആരോപണം പിൻവലിച്ച് മാപ്പ് പറയണം, വെറുതെ വിടാൻ ഉദ്ദേശ്യമില്ല, രാജേഷ് കൃഷ്ണയെ അറിയാമെന്ന് തോമസ് ഐസക്. രാജേഷ് കൃഷ്ണയെ അറിയുമോ എന്ന ചോദ്യത്തിന് മറുപടിയില്ല, സെക്രട്ടറി മറുപടി നൽകിയിട്ടുണ്ടെന്ന് MB Rajesh. സരിതയെയും സ്വപ്നയും പോലെ തന്നെയും നാറ്റിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തി PT Ratheena. വ്യവസായിയുടെ മുൻ ഭാര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. SFIയിൽ തുടക്കം, വ്യവസായിയായി വളർച്ച, 2 സിനിമകളുടെ നിർമ്മാണ പങ്കാളി, രാജേഷിന്റെ അഭിഭാഷകൻ, ന്യൂനപക്ഷ മോർച്ച നേതാവ്. CPMന് ഒന്നു തീരുമ്പോൾ മറ്റൊരു ചോദ്യം. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിലെ പ്രധാന താരം. ഇതുവരെ വിവാദങ്ങളിൽ കേൾക്കാത്തൊരു പേരുകാരനാണ് ശ്യാംജിത്ത് എന്നത്. പാർട്ടി സെക്രട്ടറിയായിരിക്കെ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ വിവാദങ്ങളിൽ അകപ്പെട്ടത് CPMനെ കടുത്ത പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടിരുന്നു. പോൾ മുത്തൂറ്റ് കൊലക്കേസ് മുതൽ കർണാടകയിലെ രാസലഹരി കേസ് വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു വിവാദങ്ങൾ. രാസലഹരി കേസിൽ ബിനീഷ് കോടിയേരി ജയിലിൽ അകപ്പെട്ടതും സഹോദരൻ ബിനോയ് കോടിയേരി അകപ്പെട്ട സ്ത്രീപീഡന കേസുമാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ നേതാക്കളുടെ മക്കളുണ്ടാക്കിയ വിവാദങ്ങൾ. CPMന്റെ മറ്റൊരു സമുന്നത നേതാവായ EP ജയരാജന്റെ മകൻ വൈദേഹം റിസോർട്ടിന്റെ പേരിലാണ് വിവാദങ്ങളിൽ അകപ്പെട്ടത്. പാപ്പിനിശ്ശേരിയിൽ EPയുടെ മകന്റെ നേതൃത്വത്തിൽ പണിത വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ ഉയർന്ന പരാതിയാണ് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവും മുൻ മന്ത്രിയുമായ PK ശ്രീമതിയുടെ മകനും വിവാദങ്ങളിൽ അകപ്പെട്ടു. വ്യവസായ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായി നിയമനം നേടിയതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഈ വിവാദം EP ജയരാജന്റെ മന്ത്രിക്കസേര തെറപ്പിക്കുന്നതിലാണ് കലാശിച്ചത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനാണ് വിവാദത്തിൽപ്പെട്ട CPM നേതാവിന്റെ മകൾ. കരിമണൽ മാസപ്പടി കേസാണ് വീണയെ വിവാദത്തിലെത്തിച്ചത്. കേസ് കഴിഞ്ഞ 2 വർഷക്കാലമായി കേരള രാഷ്ട്രീയത്തിൽ ചൂടേറിയ വിവാദമാണ്. കോടിയേരിയുടെ ആകസ്മികമായ വിയോഗത്തോടെയാണ് സംസ്ഥാന പാർട്ടിയെ നയിക്കാനായി MV Govindan എത്തിയത്. മന്ത്രിയായിരുന്ന MV Govindan മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ചാണ് സംസ്ഥാന സെക്രട്ടറിയായത്. MV ഗോവിന്ദന്റെ മക്കൾ സജീവ രാഷ്ട്രീയ പ്രവർത്തകരുമായിരുന്നില്ല.
സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നയാളാണ് മകൻ ശ്യാംജിത്ത്. ശ്യാംജിത്ത് PB രേഖകൾ ചോർത്തിയെന്നാണ് ഷർഷാദ് ആരോപിക്കുന്നത്. വ്യവസായികളുമായി ശ്യാംജിത്തിനുള്ള ബന്ധവും മറ്റും വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ ചർച്ചയാകും. ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണയും ശ്യാംജിത്തും അച്ഛനും പാർട്ടി സെക്രട്ടറിയുമായുള്ള അടുപ്പവും ചർച്ചയായിരിക്കുകയാണ്. സിപിഎമ്മിന്റെ UK ഘടകം പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കുന്നതിനുള്ള ചരടുവലികൾ നടന്നതും ഈ ബന്ധത്തിന്റെ പേരിലായിരുന്നു എന്നാണ് ഉയരുന്ന ആരോപണം. ഷർഷാദ് 2023-ൽ പാർട്ടിക്ക് നൽകിയ പരാതിയാണ് ചോർന്നത്. അശോക് ധാവളെ എന്ന മഹാരാഷ്ട്രയിൽ നിന്നുള്ള PB അംഗത്തിന് നൽകിയ പരാതി എങ്ങനെ രാജേഷ് കൃഷ്ണ ഫയൽ ചെയ്ത മാനനഷ്ട കേസിനൊപ്പം വന്നുവെന്ന ഷർഷാദിന്റെ ചോദ്യമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഷർഷാദ് എന്നയാൾ ചില പാർട്ടി നേതാക്കൾ രാജേഷുമായി നടത്തിയ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ചാണ് പരാതിയിൽ പറയുന്നതെന്നാണ് ഉള്ളടക്കത്തിലൂടെ വ്യക്തമാക്കുന്നത്. രാജേഷ് നടത്തിയ സാമ്പത്തിക ക്രമക്കേടും ഒപ്പം പ്രമുഖ നേതാക്കൾക്കെതിരെ നൽകിയ പരാതിയും ചോർത്തിയതിൽ ഉന്നതർക്ക് പങ്കുണ്ട് എന്നാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. ഈ ആരോപണം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വിഷയത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ മൗനം പാലിക്കുന്നതും സംശയത്തിന് കൂടുതൽ ബലം നൽകുന്നുണ്ട്. അഭിപ്രായം പറഞ്ഞ് വിഷയം കൂടുതൽ സങ്കീർണമാക്കേണ്ടതില്ല എന്നാണ് നേതാക്കളുടെ നിലപാട്. ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുക്കാനായി എത്തിയ ജനറൽ സെക്രട്ടറി MA ബേബിയും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. ബേബി നേരത്തെ ഈ വിഷയത്തിൽ ഇടപെട്ട നേതാവാണ്. മുൻ പാർട്ടി പ്രവർത്തകൻ കൂടിയാണ് ഷർഷാദ്. കണ്ണൂർ ജില്ലക്കാരൻ കൂടിയാണ് പരാതിക്കാരൻ. മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക് വാർത്ത നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഡോക്ടർ തോമസ് ഐസക് അടക്കമുള്ളവരുടെ ബിനാമി ഇടപാടുകളാണ് താൻ നടത്തുന്നതെന്ന് രാജേഷ് കൃഷ്ണ അവകാശപ്പെട്ടുവെന്നാണ് ഷർഷാദിന്റെ പരാതിയിൽ പറയുന്നത്. മുൻ MPയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ PK ബിജുവിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ചുമതലകൾ വഹിച്ചിരുന്ന ആളാണ് രാജേഷ് കൃഷ്ണൻ. സിനിമാ നിർമ്മാണത്തിൽ സജീവമാണ് രാജേഷ്. മുഹമ്മദ് ഷർഷാദ് എന്ന ചെന്നൈ വ്യവസായി രാജേഷ് കൃഷ്ണനെതിരെ PBക്ക് നൽകിയ പരാതി ചോർന്നത് എങ്ങനെയെന്ന ചോദ്യം പാർട്ടിയെ ഇപ്പോൾ തന്നെ വെട്ടിലാക്കിയിട്ടുണ്ട്. അവതാരങ്ങളാരും സെക്രട്ടേറിയറ്റിന് പരിസരത്തേക്ക് വരണ്ടെന്നും അത്തരം അവതാരങ്ങൾക്ക് ഇടത് സർക്കാരിന്റെ കാലത്ത് ഇടമുണ്ടായിരിക്കില്ല എന്നൊക്കെയാണ് 2016-ൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞത്. എന്നാൽ അവതാര കഥകളാണ് ഇപ്പോൾ നാലു ചുറ്റും. മന്ത്രി ശിവൻകുട്ടിയും അവതാരങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി മധുരയിലെത്തിയ രാജേഷ് കൃഷ്ണയെ വേദിയിൽ നിന്നും ഇറക്കിവിട്ടതും ഇതേ പരാതിയുടെ പേരിലായിരുന്നു. ഷർഷാദ് എന്ന വ്യക്തി PBക്ക് നൽകിയത് വ്യാജ പരാതിയാണെന്നും പാർട്ടി കോൺഗ്രസിൽ നിന്നും തന്നെ ഇറക്കി വിട്ടുവെന്ന വാർത്ത തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്നുമാണ് രാജേഷ് കൃഷ്ണ മാധ്യമങ്ങൾക്കെതിരെ അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. പാർട്ടി നേതൃത്വം ഈ വിവാദത്തിൽ വ്യക്തമായ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ രാജേഷ് കൃഷ്ണയെ അനുകൂലിച്ചും ഷർഷാദിനെ വിമർശിച്ചും പാർട്ടിയുടെ സൈബർ സഖാക്കൾ പക്ഷേ ഇതിനിടെ രംഗത്തെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വിഷയം കൂടുതൽ ചൂടുപിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടുത്ത 2 മാസത്തിനിടയിൽ കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിഷയം ചർച്ചയാവാതിരിക്കാനുള്ള മുൻകരുതലിലാണ് പാർട്ടി നേതൃത്വം. പ്രതിപക്ഷവും BJPയും വിഷയം ഏറ്റെടുത്തതോടെ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയാണുള്ളത്. പാർട്ടി ബന്ധമുള്ള രണ്ട് വ്യവസായികൾ തമ്മിലെ തർക്കം സംബന്ധിച്ച് നേതൃത്വത്തിന് നൽകിയ പരാതി കോടതി രേഖയായി പുറത്തു വന്നതിലൂടെ സംസ്ഥാന സെക്രട്ടറിയും മകനും സംശയമുനയിലായിട്ടും CPM മൗനം പാലിക്കുന്നതിൽ അണികൾക്ക് ആശങ്ക. ആരോപണങ്ങളെ പാർട്ടി എങ്ങനെ കാണുന്നുവെന്നതിൽ വ്യക്തതയില്ല. അസംബന്ധം, അനാവശ്യകാര്യം എന്ന മട്ടിൽ നേതാക്കൾ ഒഴിഞ്ഞു മാറുന്നത് പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന ചിന്തയാണ് അണികൾക്ക്. പോളിറ്റ് ബ്യൂറോ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടിയിരുന്നുവെന്ന ചിന്തയാണ് വലിയ വിഭാഗം പ്രവർത്തകർക്കുള്ളത്. MV Govindan സംസ്ഥാന സെക്രട്ടറി ആവുകയും പോളിറ്റ് ബ്യൂറോയിൽ എത്തുകയും ചെയ്തതിൽ അസംതൃപ്തിയുള്ള മുതിർന്ന പല നേതാക്കളും കണ്ണൂർ ജില്ലയിലുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan വിവിധ ഘട്ടങ്ങളിൽ പാർട്ടിയുമായി സഹകരിക്കാതിരുന്ന നിലയുണ്ടായിരുന്നു. EP ജയരാജന്റെ കുടുംബം ആയുർവേദ റിസോർട്ട് തുടങ്ങിയത് സംബന്ധിച്ച് പാർട്ടി നേതൃത്വത്തിനു മുന്നിൽ പരാതി എത്തിയിരുന്നെങ്കിലും അതിൽ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. P ജയരാജനാണ് വിഷയം നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതെന്ന കാര്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കണ്ണൂർ ജില്ലയിലെ നേതാക്കൾ തമ്മിലെ ഉൾപോരും വിഭാഗീയതയും കത്ത് പുറത്തായതിന് പിന്നിലുണ്ടെന്ന സംശയം തുടക്കത്തിൽ പ്രകടിപ്പിക്കപ്പെട്ടിരുന്നു. ഏതായാലും മുതിർന്ന നേതാക്കൾ തമ്മിൽ മാനസിക ഐക്യമില്ലാത്ത അവസ്ഥ CPM-ലുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകളും EP ജയരാജന്റെ മകനടക്കം കുടുംബവും ബിസിനസ് ബന്ധങ്ങളിൽ ഉൾപ്പെടെ ആരോപണങ്ങൾക്ക് വിധേയരായവരാണ്. ഇതിനു പിന്നാലെ MV ഗോവിന്ദന്റെ മകനും കണ്ടിച്ചേർക്കപ്പെട്ടതോടെ നേതാക്കളുടെ മക്കളിൽ പലരും പാർട്ടിയെ മറയാക്കി കളിക്കുന്നുവെന്ന തോന്നൽ ശക്തിപ്പെടുകയാണ്. നേതാക്കൾക്ക് നേരെ സാമ്പത്തികാരോപണം നിരത്തി CPM PBക്ക് വ്യവസായി നൽകിയ കത്ത് ചോർന്നതിലെ വിവാദം പാർട്ടിക്കുള്ളിലും പുറത്തും പുകയുന്നു. ഹവാല, റിവേഴ്സ് ഹവാല, വിദേശ പണമിടപാട് തുടങ്ങിയ ആരോപണം നിരത്തി പ്രതിപക്ഷവും BJPയും വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. പാർട്ടി നേതൃതലത്തിലെ ഉൾപോരിന്റെ ഭാഗമായാണോ കത്ത് പുറത്തു വന്നതെന്ന സംശയവുമുണ്ട്. പാർട്ടി തീർപ്പാക്കേണ്ടിയിരുന്ന ഒരു പരാതി കോടതി രേഖയായി മാറിയതാണ് CPM-നെ കുഴയ്ക്കുന്നത്. കേസിൽ കത്ത് കോടതി തെളിവാക്കിയാൽ വ്യാജമെന്നോ വസ്തുതാപരമെന്നോ പറയാനും CPM നിയമപരമായി നിർബന്ധിതമാകും. വിവാദത്തിൽ അന്തിമ മറുപടി പറയാനുള്ള ബാധ്യത CPM PBക്കാണ്. PBക്കുള്ള കത്ത് ചോർത്തി പരസ്യമാക്കിയതിനു പിന്നിൽ കോടതിയിലെ നിയമവിജയത്തെക്കാളുപരി പ്രശ്നം പുറത്ത് ചർച്ചയാക്കുകയാണ് ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ. അതിനാൽ വിവാദം സംഘടനാ തലത്തിൽ ആരെയൊക്കെ ഉന്നം വയ്ക്കുന്നുവെന്ന സംശയവും ശക്തമായി. ഹവാല, വിദേശ പണമിടപാട് തുടങ്ങിയ ആരോപണങ്ങൾ പിൻപറ്റി കോടതി തുടർ നടപടികളിലേക്ക് കടന്നാൽ കേന്ദ്ര ഏജൻസികൾക്ക് വരെ ഇടപെടാൻ വഴിയൊരുങ്ങും. അതാവട്ടെ CPM-നും സർക്കാരിനും ഊരാ കുടുക്കാവും. ഏതായാലും CPM-ൽ പലതും ചീഞ്ഞു നാറുന്നുവെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി വരെ സംശയ നിഴലിലാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത പരാതി തന്നെ പരസ്യമാവുകയാണ്. സംസ്ഥാന സെക്രട്ടറിയെക്കുറിച്ചും പരാതി ഉയരുന്നു. സർക്കാരിലേക്ക് വന്ന പണത്തിൽ വലിയൊരു തുക CPM നേതാക്കൾക്കും അവരുടെ നിയന്ത്രണത്തിലുള്ള ആളുകൾക്കുമായി വകമാറ്റി ചെലവഴിച്ചുവെന്നാണ് വാർത്തയിൽ നിന്നും മനസ്സിലാകുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാക്കന്മാർ പറയുന്നത്. സർക്കാർ നടപടി സ്വീകരിക്കണം. വലിയ പണക്കാരുമായുള്ള ബന്ധം അവർക്കെല്ലാം ഉണ്ടെന്നത് ഒന്നുകൂടെ മറനീക്കി രംഗത്ത് വന്നെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഏതായാലും കത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ അസംബന്ധമെന്നൊക്കെ പറഞ്ഞ് CPM നേതാക്കന്മാർ രംഗത്ത് വരുന്നുണ്ടെങ്കിലും പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാണ്.
MV Rajesh, Thomas Isaac, P Sreeramakrishnan, MV Govindan, മകൻ ശ്യാംജിത്ത് എന്നിവരുടെ ബിനാമിയാണ് രാജേഷ് കൃഷ്ണൻ എന്നാണ് പ്രധാനമായും കത്തിൽ പറയുന്നത്. MB രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് രാജേഷ് കൃഷ്ണന്റെ പണം എത്തി. വിഷയത്തിൽ 2 വർഷം മുൻപ് ന്യൂമാഹി സ്വദേശിയായ വ്യവസായി ഷർഷാദ് DGPക്ക് നൽകിയ കത്തും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും വിവാദം കൊഴുക്കുന്നതിനിടെ ചേരുന്ന CPM polit bureau യോഗത്തിൽ എന്തൊക്കെയെന്നുള്ളതാണ് ഇനി നിർണായകം. കേരളത്തിലെ നേതാക്കൾ വിഷയം ഉന്നയിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ മറ്റംഗങ്ങളുടെ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഉയരാം. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദൻ മറുപടി പറയേണ്ടി വരും. എന്നാൽ വിഷയം കൂടുതൽ ചർച്ച ചെയ്ത് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാൻ അവസരം ഒരുക്കേണ്ടെന്നാണ് CPMന്റെ നിലപാട്. ഏതായാലും MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തുമായുള്ള ഇടപാടുകൾക്ക് തെളിവുണ്ടെന്നും തോമസ് ഐസക്കിനെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പരാതിക്കാരൻ ഷർഷാദ് പറയുകയാണ്. ശ്യാംജിത്തുമായി 2016 മുതലുള്ള വാട്സപ്പ് ചാറ്റ് കയ്യിലുണ്ട്. ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന ഐസക്കിന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നു. കത്ത് താൻ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തതാണെന്ന് പാർട്ടി പത്രം വെറുതെ ആരോപിക്കുകയാണ്. അതിന് തെളിവ് കാണിക്കാൻ കഴിയുമോ? പാർട്ടിയിൽ വിശ്വാസമുണ്ട്. വിരലിലെണ്ണാവുന്നവർ ചെയ്യുന്ന കുറ്റത്തിന് പാർട്ടിയെ ഒന്നാകെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നാണ് ഷർഷാദ് പറയുന്നത്. EP ജയരാജനാണ് തന്റെ പിന്നിലെന്ന ആരോപണം ശരിയല്ല. പാർട്ടി കോൺഗ്രസ് സമയത്ത് ജയരാജനൊപ്പം സെൽഫി എടുത്തു, സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അല്ലാതെ അദ്ദേഹവുമായി ഒരു ബന്ധവുമില്ല. രാജേഷ് കൃഷ്ണയുടെ അനധികൃത പണമിടപാട് സംബന്ധിച്ച് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും 2023-ൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ആദായ നികുതി വകുപ്പിന് നൽകിയ പരാതിയിലും നടപടിയുണ്ടായില്ലെന്നും മുഹമ്മദ് ഷർഷാദ് പറഞ്ഞു. ഏതായാലും CPM നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളടക്കം പരാമർശിച്ച് ചെന്നൈ വ്യവസായി പോളിറ്റ് ബ്യൂറോയ്ക്ക് രഹസ്യമായി നൽകിയ കത്ത് ചോർന്നതോടെ നേതാക്കൾക്കിടയിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. ഏതായാലും പാർട്ടിക്കുള്ളിൽ നേതാക്കൾ തമ്മിലുള്ള പുതിയ ശീതസമരത്തിന് തുടക്കമായിരിക്കുകയാണ്. പോളിറ്റ് ബ്യൂറോയ്ക്ക് ഷർഷാദ് നൽകിയ പരാതി കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നിൽ പാർട്ടിക്കുള്ളിലേക്ക് തീ പടർത്തുക എന്ന ലക്ഷ്യമാണുള്ളതെന്ന സംശയമാണ് മിക്ക നേതാക്കൾക്കുമുള്ളത്. പക്ഷേ ഇത് ആർക്കെതിരെ ആരാണ് ഉപയോഗിക്കുന്നതെന്ന കാര്യത്തിലാണ് ഇപ്പോഴും വ്യക്തത വരാത്തത്. MV ഗോവിന്ദനെതിരെയുള്ള നീക്കമാണിതെന്നാണ് ഒരു പക്ഷത്തിന്റെ വാദം. അദ്ദേഹത്തിന്റെ മകൻ ശ്യാംജിത്താണ് കത്ത് ചോർത്തിക്കൊടുത്തതെന്ന ആരോപണം പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ഷർഷാദ് ഉന്നയിച്ചിട്ടുണ്ട്. MV Govindan രാഷ്ട്രീയ തിരിച്ചടിയുണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു കത്ത് അദ്ദേഹം തന്നെ ചോർത്തിക്കൊടുക്കുമോ എന്നതാണ് ഇതിലുയരുന്ന സംശയം. അതേസമയം EP ജയരാജന്റെ പേര് വിവാദത്തിന് പിന്നിൽ ചർച്ചയാകുന്നുണ്ടെങ്കിലും ഒട്ടേറെ നേതാക്കളുമായി ബന്ധമുള്ള രാജേഷ് കൃഷ്ണയ്ക്ക് EPയുമായി അത്ര അടുപ്പമില്ലെന്നതാണ് ഇതിലുള്ള പ്രശ്നം. മാത്രവുമല്ല, ഷർഷാദ് ആദ്യം പരാതി നൽകിയത് കോടിയേരി ബാലകൃഷ്ണനും പിന്നീട് നൽകിയത് പോളിറ്റ് ബ്യൂറോ അംഗമായ അശോക് ധാവ്ളയ്ക്കുമാണ്. കോടിയേരിക്ക് മലയാളത്തിലും ധാവ്ളയ്ക്ക് ഇംഗ്ലീഷിലും തയ്യാറാക്കിയ പരാതികളാണ് നൽകിയത്. ചോർന്നത് ഇംഗ്ലീഷ് പരാതിയാണ്. ഇതാണ് സംസ്ഥാന ഘടകത്തിലെ ചേരിതിരിവുകൾക്ക് അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയമാനം ഈ വിഷയത്തിലുണ്ടാകുന്നത്. രാജേഷ് കൃഷ്ണയുടെ പാർട്ടിയിലെ ഇടപെടൽ സംശയത്തോടെയാണ് നേരത്തെ പോളിറ്റ് ബ്യൂറോ കണ്ടിരുന്നത്. അദ്ദേഹത്തെ ലണ്ടൻ ഘടകത്തിന്റെ സെക്രട്ടറി ആക്കാതിരുന്നത് PB തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ലണ്ടൻ ഘടകത്തിന്റെ ചുമതല MA ബേബിക്കായിരിക്കുമ്പോഴായിരുന്നു ഈ നടപടി. ബേബി ഇപ്പോൾ ജനറൽ സെക്രട്ടറിയാണ്. രാജേഷിനെതിരെയുള്ള പരാതിയെയും അതിന്റെ ഗൗരവത്തെയും കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്.
കത്ത് ചോർച്ച ദേശീയ നേതൃത്വത്തെ കൂടി പ്രതിസന്ധിയിലാക്കുന്നതാണ്. സർക്കാരിന്റെ സുപ്രധാന പദ്ധതികളായ കിഫ്ബി മസാല ബോണ്ടും KSFE പ്രവാസി ചിട്ടി എന്നിവയുമായും രാജേഷ് കൃഷ്ണയ്ക്ക് പങ്കുണ്ട്. ലണ്ടനിൽ ഒറ്റമുറി ഫ്ളാറ്റിൽ ഭാര്യയോടൊപ്പം കഴിഞ്ഞിരുന്ന രാജേഷിന്റെ സാമ്പത്തിക നില 2016-ൽ Pinarayi സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം മാറിമറിഞ്ഞു. പല തെളിവുകളും തന്റെ കയ്യിലുണ്ടെന്നാണ് ഷർഷാദിന്റെ അവകാശവാദം. അതേസമയം ആരോപണങ്ങൾക്ക് ചില CPM നേതാക്കളുടെ പിന്തുണയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഷർഷാദ് തള്ളി. EP ജയരാജനുമായി തനിക്ക് ബന്ധമില്ല. പാർട്ടി കോൺഗ്രസിൽ കണ്ടപ്പോൾ ഒരു സെൽഫി എടുത്തു എന്നേയുള്ളൂവെന്നാണ് ഷർഷാദിന്റെ വിശദീകരണം. CPM അംഗവും UK വ്യവസായിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരായി ചെന്നൈയിലെ വ്യവസായി മുഹമ്മദ് ഷർഷാദ് PBക്ക് നൽകിയ കത്ത് പുറത്തുവന്നതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി മുഹമ്മദ് ഷർഷാദിന്റെ മുൻ ഭാര്യ PT റത്തീനയും രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ചെന്നൈയിലെ വ്യവസായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കത്ത് നാടകത്തിലെ തന്റെ റോളിനെക്കുറിച്ച് കുറേയധികം ആഖ്യാനങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് ഇതെഴുതുന്നതെന്നും അവർ കുറിച്ചു. സരിതയും സ്വപ്നയും പോലെ തന്നെ നാറ്റിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തുകയാണ് PT Ratheena. 2022-ഓടെ CPMൽ ഒറ്റപ്പെട്ട രാജേഷ് കൃഷ്ണയ്ക്ക് പിന്നീട് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പിന്തുണ കിട്ടിയെന്ന ആരോപണവുമായാണ് മുഹമ്മദ് ഷർഷാദ് രംഗത്തെത്തിയത്. രാജേഷ് കൃഷ്ണയെ പരിചയപ്പെടുത്തിയത് ശ്യാംജിത്താണ്. തന്റെ മുൻ ഭാര്യയ്ക്ക് സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം ഒതുക്കി തീർക്കാൻ വേണ്ടിയാണ് രാജേഷ് കൃഷ്ണ ശ്യാമുമായി ബന്ധപ്പെട്ട് വരുന്നതെന്നും അത് തന്റെ കുടുംബ ജീവിതത്തെ വരെ ബാധിച്ചുവെന്നുമാണ് മുഹമ്മദ് ഷർഷാദ് പറയുന്നത്. ഇതിനു മറുപടിയായാണ് PT Ratheena Facebook പോസ്റ്റുമായി എത്തിയത്. ഇതിനിടെ CPM PBയിൽ ലഭിച്ച മുഹമ്മദ് ഷർഷാദിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജേഷ് കൃഷ്ണ മാനനഷ്ട കേസ് നൽകിയത്. പാർട്ടി ആസ്ഥാനം ഡൽഹി ആണെന്നതിനാലാണ് ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയതെന്നാണ് വിശദീകരണം. ന്യൂനപക്ഷ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ അഭിഭാഷകൻ ജോജോ ജോസ് മുഖേനയാണ് കോടതിയെ സമീപിച്ചത്. ഏതാനും വർഷം മുൻപ് CPMന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്ന് ഡൽഹി ഹൈക്കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അപേക്ഷ നൽകിയത് ജോജോ ജോസായിരുന്നു. തെറ്റായ വിവരങ്ങൾ നൽകിയാണ് CPM registration നേടിയതെന്നായിരുന്നു ആരോപണം.